Hello everybody, G കെയുടെ ജർമൻ ലാംഗ്വേജ് ലേണിംഗ് പ്രോഗ്രാമിൻ്റെ പാർട്ട് ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കുറേ ആൽഫബറ്റ്സും അവയുടെ ആർട്ടിക്കിൾസും പഠിച്ചു. ഈ പാർട്ടിൽ നമുക്ക് ബാക്കി ആൽഫബറ്റ്സും അവയുടെ ആർട്ടിക്കിൾസും പഠിക്കാൻ ശ്രമിക്കാം. ഞാൻ നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഓരോ ആൽഫബറ്റ്സും പഠിക്കുമ്പോൾ അവയുടെ പ്രൊനൗൺസിയേഷൻ കൃത്യമായി പഠിക്കാനും ഓരോ നൗണും പഠിക്കുമ്പോഴും ആ നൗണിൻ്റെ ആർട്ടിക്കിളോടുകൂടി ആ നൗൺ പഠിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. തുടക്കത്തിൽ അത് അല്പം ബുദ്ധിമുട്ടായിട്ട് തോന്നാം, എങ്കിലും പിന്നീടുള്ള ലാംഗ്വേജ് പഠനത്തിന് അത് വളരെ പ്രയോജനപ്പെടും. ഇതുവരെ നമ്മൾ പഠിച്ചത് ഗ എന്ന ആൽഫബറ്റ് വരെയാണ്. ഇനി നമുക്ക് ഹ മുതലുള്ള ആൽഫബറ്റ്സ് തുടങ്ങാം.
H, Hahn, Hahn, der Hahn, der Hahn. H, Hund, Hund, der Hund, Hund, der Hund. I, Igel, Igel, der Igel, der Igel. I, Ingwer, Ingwer, der Ingwer, der Ingwer. Jot, Jot. Words build up ചെയ്യുമ്പോൾ യോട്ട് പ്രൊനൗൺസ് ചെയ്യുന്നത് യ യ എന്നാണ്. Jacke, Jacke, die Jacke, die Jacke. Jot. Jaguar, Jaguar, der Jaguar, der Jaguar. K, K, Knoblauch, Knoblauch, der Knoblauch, der Knoblauch. K, K, Kurkuma, Kurkuma, die Kurkuma, die Kurkuma.
L, L, Lamm, Lamm, das Lamm, das Lamm. L, Löwe, Löwe, der Löwe, Löwe, der Löwe. M, M, Mädchen, Mädchen, das Mädchen, das Mädchen. Mädchen. Mädchen എന്ന വാക്കിന്റെ അർത്ഥം ഗേൾ. ഗേൾ എന്ന വാക്ക് കേട്ടാൽ നമുക്ക് അപ്പോൾ തന്നെ മനസ്സിൽ തോന്നുന്ന ജെൻഡർ ഫെമിനിൻ ജെൻഡർ ആണ്. പക്ഷേ ജർമ്മൻ ഭാഷയിൽ ദാസ് മേഡ്ഹെൻ എന്ന വാക്കിന്റെ ജെൻഡർ ന്യൂട്രൽ ആണ്. അതുകൊണ്ട് ആ വാക്കിന്റെ article das, das Mädchen, das Mädchen. M, M, Mandarine, Mandarine, die Mandarine, die Mandarine. N, N, Nashorn, Nashorn, das Nashorn, das Nashorn. N, Nelke, Nelke, die Nelke, die Nelke. O, Okra, Okra, die Okra, die Okra. O, Olive, Olive, die Olive, die Olive. P, P, Papagei, Papagei, Papagei. Papagei എന്ന വാക്കിന്റെ എൻഡിങ് ശ്രദ്ധിക്കുക. എ ഇ. ഈ കോമ്പിനേഷൻ ഉച്ചരിക്കുന്നത് I, Papagei. P, P, Paprika, Paprika, der Paprika, der Paprika.
Q, Quark, Quark, der Quark, der Quark. Qualle, Qualle, die Qualle, die Qualle. Rabe, er Rabe, der Rabe, der Rabe. Radieschen, Radieschen. ഇയും എയും കൂടെയുള്ള combination E, Radieschen, das Radieschen, das Radieschen. S, Schnecke, Schnecke, die Schnecke. S, C, H. ഈ മൂന്ന് ആൽഫബറ്റ്സിൻ്റെ കോമ്പിനേഷനാണ് നമ്മളിവിടെ കാണുന്നത്. Schnecke. S, Schwan, Schwan, der Schwan, der Schwan. T, Taube, Taube, die Taube, die Taube. T, Traktor, Traktor, der Traktor, der Traktor. U, Uhr, Uhr, die Uhr, die Uhr. U, Uhu, Uhu, der Uhu, der Uhu. V, Vase, Vase, die Vase, die Vase. V, F, Vogel, Vogel, der Vogel, der Vogel. ഇക്കഴിഞ്ഞ രണ്ട് എക്സാമ്പിൾസും ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാം, ഫൗ എന്ന ആൽഫബറ്റ് ചില അവസരങ്ങളിൽ വ ആയും ചില അവസരങ്ങളിൽ ഫ് ആയും പ്രൊനൗൺസ് ചെയ്യപ്പെടുന്നു.
W Vase, F Vogel. W Wassermelone, Wassermelone, die Wassermelone, die Wassermelone. W Wasserfall, Wasserfall, der Wasserfall, der Wasserfall. ഇപ്പോൾ നമ്മൾ കണ്ട ഈ രണ്ട് എക്സാമ്പിൾസിൽ നിന്ന് നമുക്കൊരു കാര്യം കൂടി പഠിക്കാം. There Wasserfall, Das Wasser എന്ന നൗണും there fall എന്ന നൗണും കൂടി ചേർന്നുണ്ടായിട്ടുള്ള ഒരു നൗണാണ് there Wasserfall. പക്ഷേ ഈ നൗണിൻ്റെ ആർട്ടിക്കിൾ there ആണ്. അതിന് കാരണം രണ്ട് നൗൺസ് കൂടി ചേർന്ന് ഒരു പുതിയ നൗൺ ഉണ്ടാവുമ്പോൾ രണ്ടാമത്തെ നൗണിൻ്റെ ആർട്ടിക്കിളാണ് ഈ പുതിയ നൗണിന് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ദാസ് വാസർ എന്ന നൗണും there fall എന്ന നൗണും കൂടി ചേർന്നുണ്ടായ there Wasserfall ആ നൗണിന് there എന്ന ആർട്ടിക്കിൾ കിട്ടിയത്. അതുപോലെ തന്നെ the Wassermelone, Melone എന്ന വാക്കിൻ്റെ ആർട്ടിക്കിൾ the ആയതുകൊണ്ടാണ് ഈ നൗണിന് the എന്ന ആർട്ടിക്കിൾ വന്നത്. ഇത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അഥവാ എന്തെങ്കിലും സംശയമോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻസിൽ എഴുതിയാൽ മതി. ഞാൻ അതിന് തീർച്ചയായും മറുപടി തരാം. X Xylophon, Xylophon, das Xylophon, das Xylophon. X, Xbox, Xbox, die Xbox, die Xbox. Y, Y, Yak, Yak, der Yak, der Yak. Y, Yacht, Yacht, die Yacht, die Yacht. Z, Z, Zebra, Zebra, das Zebra, das Zebra.
Z, Z, Zitrone, Zitrone, die Zitrone, die Zitrone. G കെയുടെ ജർമ്മൻ ലാംഗ്വേജ് ലേണിംഗ് പ്രോഗ്രാമിൻ്റെ പാർട്ട് ത്രീ ഇവിടെ അവസാനിക്കുകയാണ്. ഈ പ്രോഗ്രാമിൻ്റെ പാർട്ട് ഫോറിൽ ആർട്ടിക്കിൾസിൻ്റെ ഡിഫറെൻറ്റ് ഫോംസും അത് എവിടെ എങ്ങനെ ഉപയോഗിക്കുമെന്നും നൗൺസിൻ്റെ ജെൻഡർ കണ്ടുപിടിക്കാനുള്ള ചില മെത്തേഡ്സും ഒക്കെ നമുക്ക് കാണാം. ഈ പ്രോഗ്രാമിൻ്റെ പാർട്ട് ഫോറിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ടേക്ക് കെയർ.